ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പിശാചിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മുട്ടുകുത്തി പ്രാർത്ഥനയോടെ എല്ലാ ദിവസവും ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യുക. മറ്റൊരാളുടെ പ്രാർത്ഥനകൾ വായിക്കുന്നതിനു പകരം നിങ്ങളെ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുക. എൻ്റെ രക്ഷകനും നാഥനുമായ യേശുവേ, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ എന്ന യേശുനാമ ജപം ഹൃദയത്തിൽ നിരന്തരം ഉരുവിടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുകൃതജപം സദാ ഹൃദയത്തിൽ ചൊല്ലുകയോ ചെയ്തുകൊണ്ടിരിക്കുക. മോശം ഭാഷ ഉപയോഗിക്കുന്നത് നിർത്തുക. മോശം ഭാഷ ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. മോശമായ ഭാഷയോ ലൈംഗികതയോ അക്രമമോ നഗ്നതയോ വിവരിക്കുന്ന വാക്കുകളോ സംഗീതമോ സിനിമകളോ കേൾക്കുകയും കാണുകയും ചെയ്യരുത്. നിങ്ങളുടെ ഉന്നമനവും പോസിറ്റീവ് സ്വഭാവവും നിറയുന്നതിനും വേണ്ടിയുള്ള ടി വി ഷോകളും സിനിമകളും മാത്രം കാണുക. നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നല്ലവരായിരിക്കുക. അവർ അർഹരാണെന്ന് നിങ്ങൾ കരുതിയാലും ഇല്ലെങ്കിലും അവരോട് ക്ഷമിക്കുക. പിശാചുക്കൾ ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള വ്യക്തിയായി മാറുക. അപ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇടപെടുന്ന വ്യക്തികളുമായി പ്രശ്നങ്ങളുണ്ടാവുകയില്ല. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ രക്ഷാധികാരി മാലാഖമാരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും. അവർ നിങ്ങളുടെ ചുറ്റുപാടുകൾ കൂടുതൽ സുഖമായിരിക്കുവാൻ ശ്രദ്ധിക്കുകയും നന്മയുടെ വഴിയിൽ സഞ്ചരിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. മാലാഖമാരുടെ സാന്നിധ്യം നിലനിർത്തുവാനും എല്ലാ ദുരാത്മാക്കളിൽ നിന്നും നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കുവാനും കർത്താവായ യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കുക. അവനെ അവരുടെ മേൽ അധികാരമുണ്ട്. ആത്മാവിലും പ്രാർത്ഥനയിലും യേശുക്രിസ്തുവിനോട് ചേർന്നു നിൽക്കുക. എല്ലാ പാപങ്ങളും ഉപേക്ഷിക്കുക. കഴിയുന്നത്ര ശുദ്ധിയുള്ളവരായി ജീവിക്കുക. ദൈവത്തെക്കുറിച്ചും അവിടുന്ന് ആഗ്രഹിക്കുന്നതെന്തെന്നും കൂടുതലായി അറിയുവാനായി ബൈബിൾ വായിക്കുക. നിന്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. എല്ലാറ്റിനും ഉപരിയായി ഒരിക്കലും യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കരുത്. പക്ഷേ അവനെ പൂർണ്ണമായി സ്വീകരിക്കണം. അവനിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. യേശുവിൻ്റെ ഏറ്റവും തിളക്കമുള്ള പ്രകാശത്തിൽ എപ്പോഴും അവനോടൊപ്പം ചേർന്ന് നിൽക്കുക. അതായത് യേശുവിൽ നിന്നും പുറപ്പെടുന്ന ശക്തമായ പ്രകാശത്തിൻ്റെ കാന്തിക മണ്ഡലത്തിൽ എല്ലായ്പ്പോഴും ആയിരിക്കുക. അതാണ് സുരക്ഷാ മേഖല.
അതിനപ്പുറത്ത് പിശാചുക്കൾ, ഇരുട്ട്, കൊതിയൂറുന്ന വിഭവങ്ങൾ, അങ്ങനെ ലോകത്തിൻ്റെതായ തിന്മയുടെ ശക്തികളാണ് ഉള്ളത്. ആയതിനാൽ ഇത് വളരെ വളരെ പ്രധാനമാണ്. ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കുക. ദൈവം ഉണ്ടെന്ന് അംഗീകരിക്കുവാൻ തുടങ്ങുക. നിങ്ങൾക്ക് വിശ്വാസത്തിന് പ്രയാസമുണ്ടെങ്കിൽ ദൈവത്തോട് സഹായം ആവശ്യപ്പെടുക, അവൻ ചെയ്തു തരും. നിങ്ങൾ പിശാചുക്കളെ ഓടിക്കാൻ അനുവദിച്ചാൽ അവർ നിങ്ങളുടെ സ്വതന്ത്ര ഇച്ഛയെ തകർക്കുകയും നിങ്ങളെ മറികടക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. ദൈവവുമായി ഒരു ബന്ധം വളർത്തിയെടുക്കുന്നത് വരെ പിശാച് നിങ്ങളെ പല വിധത്തിൽ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കും. ഇതിനെതിരെ പോരാടുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുവാൻ തുടങ്ങിയാൽ അവനുമായി നിങ്ങൾക്ക് ശക്തമായ ബന്ധത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ദൈവപ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുക. മണ്ണായി തീരുവാൻ പോകുന്ന ശരീരത്തെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്നതിന് പകരം മണ്ണിൽ ലയിക്കാത്ത ആത്മാവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാൻ ശ്രമിക്കുക. ശാരീരിക സുഖലോലുപതയും ലോകമോഹങ്ങളും വഴിയാണ് സാത്താൻ ഒരുവനിൽ പ്രവേശിക്കുന്നത്. അതിനാൽ ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്ന സ്വയംഭോഗം, അമിതമായ ഭക്ഷണശീലങ്ങൾ, മദ്യാസക്തി, ഭൗതിക സുഖലോലുപതയിലേക്ക് നയിക്കുന്നതായ വാഹനകമ്പം, വസ്ത്രകമ്പം, ആടയാഭരണങ്ങളുടെ അമിതമായ ഉപയോഗം ഇവയെല്ലാം വെറുത്ത് ഉപേക്ഷിക്കുക. ശരീരത്തെ ദൈവത്തിൻ്റെ ആലയമായി കരുതുക. നിങ്ങളുടെ ഉള്ളിൽ മാമോദീസ വഴി നൽകപ്പെട്ട ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സാന്നിധ്യത്തെക്കുറിച്ച് നിരന്തരം ബോധമുണ്ടായിരിക്കണം. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. നിങ്ങളുടെ ശരീരത്തിനു മേൽ പിശാച് ഭരണം നടത്തുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാക്കരുത്. നിങ്ങളുടെ ആത്മാവിനു മേൽ അധികാരമുള്ള ദൈവത്തെ മാത്രം വിശ്വസിക്കുക. അവനോട് ചേർന്ന് നടക്കുക. ഏതു കാര്യത്തിലും ദൈവവുമായി കൂടിയാലോചിച്ച് പ്രാർത്ഥനാപൂർവം ദൈവസ്വരത്തിന് കാതോർക്കുക. ദൈവം നമ്മുടെ ആത്മാവിനോട് പറഞ്ഞെങ്കിൽ മാത്രം പ്രവർത്തിക്കുക. ദൈവം പറയാത്ത ഒരു കാര്യത്തിലും ഏർപ്പെടാതിരിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം ആരായുവാൻ കണ്ണുകളടച്ച് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനോട് വിശ്വാസത്തോടെ ചോദിക്കുക. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും.
ഏതെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പിതാവായ സ്വർഗീയ അപ്പച്ചനായ ദൈവത്തോടാണ് എന്ന ബോധ്യം ഉണ്ടായിരിക്കണം. പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാതെ പോയ അനുഗ്രഹങ്ങൾ വളരെയേറെ ഉള്ളവരാണ് നാം. നിരാശപ്പെടേണ്ട കാര്യം ഇല്ല. ഇത് സാത്താനിക പ്രവൃത്തിയോ പിശാചിന്റെ ഉപദ്രവമോ അല്ല. നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കാത്തതിൻ്റെ കാരണം ദൈവം അവ നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തരാത്തത് നമ്മുടെ ഭാവി ജീവിതത്തിൽ ലഭിക്കാതെ പോയ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഒത്തിരി തിന്മയിലേക്ക് വീഴുവാനും ദൈവത്തെ പോലും തള്ളിപ്പറയുവാനും ഇടയുള്ളത് കൊണ്ടാണ് അവ നമ്മൾക്ക് ലഭിക്കാതെ പോകുന്നത്. നമ്മുടെ സഹനങ്ങൾ ദൈവം നൽകുന്ന സമ്മാനങ്ങളായി കരുതുക. സഹനങ്ങളിലൂടെ ദൈവവിശ്വാസത്തിൽ കൂടുതൽ കൂടുതൽ ആഴപ്പെടുക. നീതിമാനായ ജോബിനെ പോലെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുക. ദൈവം അനുവദിക്കാതെ, ദൈവം അറിയാതെ ഒരു ശക്തിക്കും നിങ്ങളുടെ മേൽ അധികാരം നടത്തുവാൻ കഴിയുകയില്ല. അതിനാൽ ദൈവത്തോട് സദാ ചേർന്ന് നിന്നുകൊണ്ട് പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടുക. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളിയാകുവാൻ ശ്രദ്ധിക്കുമല്ലോ. പ്രാർത്ഥനാ സഹായങ്ങൾക്കും കൗൺസിലിങ്ങിനും ബന്ധപ്പെടാവുന്നതാണ്.